നമസ്കാരം. ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാവ് മർവാൻ ഇസ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ആഴ്ചയാണ് മർവാൻ ഇസ കൊല്ലപ്പെട്ടതായി വാർത്തകൾ വന്നത്. എന്നാൽ കൊല്ലപ്പെട്ടത് മർവാൻ ഇസ തന്നെയാണോ എന്നുള്ള ഇസ്രായേൽ സൈന്യത്തിൻ്റെ ശക്തമായ അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഇയാൾ തന്നെയാണ് കൊല്ലപ്പെട്ടത് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഗാസയിലെ ഹമാസ് തീവ്രവാദ നേതാക്കളിലെ മൂന്നാം സ്ഥാനക്കാരനായിരുന്നു ഇസ. ഒട്ടനവധി തീവ്രവാദി ആക്രമണങ്ങൾക്കും കൊലപാതകങ്ങൾക്കുമെല്ലാം നേതൃത്വം കൊടുക്കുകയും ആസൂത്രണം ചെയ്യുകയും ചെയ്ത ആളാണ് മർവാൻ ഇസ എന്നാണ് കരുതപ്പെടുന്നത്. മാത്രവുമല്ല, ഒക്ടോബർ 7 ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ ആക്രമിച്ചതിൻ്റെ പിന്നിലെയും മുഖ്യ സംഘാടകനും അതിൻ്റെ പ്രേരകശക്തിയായി പ്രവർത്തിച്ച ആളുമെല്ലാം തന്നെ ഇസ ആയിരുന്നു എന്നാണ് ഇസ്രായേൽ നേരത്തെ പലവട്ടം ആരോപിച്ചിരുന്നത്. എന്തായാലും ഇയാളുടെ കൊലപാതകത്തോടുകൂടി ഗാസയിലെ ഹമാസിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ് കൂടി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. യാഹ്യ സിൻവറിനെ പോലെയുള്ള ഹമാസിൻ്റെ മുതിർന്ന നേതാക്കൾ പലരും എങ്ങോ മുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ അവരെ എങ്ങും കാണാനുമില്ല. മാത്രവുമല്ല, ഇപ്പോൾ ഗാസയിൽ ഹമാസിൻ്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ഒരു നേതാവ് പോലുമില്ല എന്നുള്ളതും ഹമാസിനെ വല്ലാതെ വെട്ടിലാക്കിയ ഒരവസ്ഥയും ഇസ്രായേലിനെ സംബന്ധിച്ച് ഇവരെ അടിച്ചമർത്താനും കീഴടക്കാനുമുള്ള ഏറ്റവും നല്ല സമയമായി ഇത് മാറിയിരിക്കുകയുമാണ്. മധ്യ ഗാസയിലെ നുസ്രത്തിലാണ് കഴിഞ്ഞ ആഴ്ച ഇസ്രായേൽ ആക്രമണത്തിൽ ഇയാൾ കൊല്ലപ്പെട്ടത്. നിരവധി അന്വേഷണങ്ങൾക്ക് ശേഷം കൊല്ലപ്പെട്ടത് ഇയാൾ തന്നെയാണ് എന്നുള്ളത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് സൈന്യം ഇസ്രായേൽ മന്ത്രിസഭയ്ക്ക് കൈമാറിയിട്ടുണ്ട്. ഇയാളുടെ കൊലപാതകം ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമായി പ്രധാനമന്ത്രി benjamin netanyahu വിശേഷിപ്പിച്ചു. ഇവരെല്ലാവരും കൊല്ലപ്പെടുമെന്നും നമ്മൾ ആ ഒരവസ്ഥയിലേക്ക് എത്തുക തന്നെ ചെയ്യും എന്നും netanyahu ആത്മവിശ്വാസവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഹമാസിൻ്റെ സൈനിക വിഭാഗത്തിൻ്റെ തലവനായ മുഹമ്മദ് ദെയ്ഫിൻ്റെ അടുത്ത സഹായിയാണ് ഇയാൾ എന്നാണ് കരുതപ്പെടുന്നത്. മുഹമ്മദ് ദെയ്ഫും യാഹ്യ സിൻവറും ഇയാളും ചേർന്നാണ് ഒക്ടോബർ 7 ഇസ്രായേൽ ആക്രമണത്തിൻ്റെ എല്ലാ പദ്ധതികളും തയ്യാറാക്കിയതും നടപ്പാക്കിയതും എന്നാണ് ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇസായെ ഷാഡോമാൻ അഥവാ നിഴൽ മനുഷ്യൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കാരണം ഇയാളുടെ ആക്രമണങ്ങളെല്ലാം തന്നെ മറയിലിരുന്നു കൊണ്ടാണ്. ഇയാൾ ഒരിക്കലും പുറത്തു വരാറില്ല, ഇയാളെ പലരും കണ്ടിട്ടുമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്. ഇയാളുടെ അപൂർവം ചിത്രങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഏതായാലും ഇസ കൊല്ലപ്പെട്ടതോടുകൂടി ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിനെ കൂടി കൊന്നു എന്നുള്ളതിൻ്റെ ആശ്വാസത്തിലാണ് ഇസ്രായേൽ. ഒത്തുതീർപ്പ് ശ്രമങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോഴും ഇസ്രായേൽ അതിന് തയ്യാറാകാതെ ഹമാസിനെ തീർത്തും ഇല്ലാതാക്കാൻ വേണ്ടി മുന്നോട്ട് പോകുന്നതിൻ്റെ പ്രധാന രഹസ്യങ്ങളിലൊന്ന് അവരുടെ പ്രധാനപ്പെട്ട പല നേതാക്കൾ ഒന്നുകിൽ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ അവർ എങ്ങോട്ടോ ഒളിവിൽ പോവുകയോ ചെയ്തു എന്നുള്ളത് തന്നെയാണ്.